ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഒ പി ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിന് ഇ ഹെൽത്ത് പോർട്ടലിൻ്റെ സൈറ്റിൽ കയറേണ്ടതാണ്. തുടർന്ന് വലത് സൈഡിൽ മുകളിലായി രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നമ്മുടെ യു എച്ച് ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. സൈറ്റിൽ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ന്യൂ അപ്പോയിൻമെൻ്റ് ആണ്. തുടർന്ന് നമുക്ക് റെഫറൻസ് എന്തെങ്കിലും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാം, ഹോസ്പിറ്റൽ ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. തുടർന്ന് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുക. ഡേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. ചെക്ക് അവൈലബിലിറ്റി കൊടുക്കുക. തുടർന്ന് നമുക്കൊരു ടൈം സ്ലോട്ടും നമ്പരും കിട്ടുന്നതായിരിക്കും. അതിലൊരെണ്ണം സെലക്ട് ചെയ്യേണ്ടതാണ്. തുടർന്ന് അപ്പോയിൻമെൻറ്റ് കൊടുക്കുക. നമുക്ക് ഒ പി ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. എസ് എം എസ് ആയും തുടർന്ന് പ്രിൻ്റ് എടുക്കാവുന്ന രൂപത്തിലും നമുക്ക് ഒ പി ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും.